ലുക്ക് എന്ന് പറഞ്ഞാൽ MPV ആണ് ശരിക്കും, പക്ഷേ SUV stand കൊടുത്തിട്ടുണ്ട്.
2022-ലാണ് കിയ കാരൻസിനെ നമ്മുടെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. വെറും 2 വർഷം കൊണ്ട് തന്നെ 2 ലക്ഷം യൂണിറ്റുകളാണ് ഇത് സെല്ലായിട്ട് പോയത്. അത്രയും ജനപ്രിയമായിട്ടുള്ള ഒരു വാഹനമായി മാറിയിരിക്കുകയാണ് കിയ കാരൻസ്. അതിന്റെ ഏറ്റവും പുതിയ പതിപ്പായിട്ടുള്ള കിയ ക്ലാവിസ് ആണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കിയ കാരൻസ് നിന്ന് പുതിയ കിയ ക്ലാവിസ് എങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഫസ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിലൊരു ലെവൽ 2 അഡാസ് വരുന്നുണ്ടെന്നാണ്. ഏകദേശം 20-ലധികം ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള അത്യാവശ്യം സെൻസിബിൾ ആയിട്ടുള്ള ഒരു അഡാസ് തന്നെയാണ് കിയ ക്ലാവിസിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഡയമെൻഷനിലും ചേസസിലൊന്നും വ്യത്യാസമില്ലെങ്കിലും ഇതിന്റെ ലുക്കിൽ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഡിസൈനിൽ നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. അത്യാവശ്യം നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ലുക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം എന്താ പറയുക, ഒരു EV സെറ്റപ്പിലേക്ക് വരുന്ന ഒരു ഗ്രില്ലും കാര്യങ്ങളാണ് ഇപ്പം ക്ലാവിസിൽ കൊടുത്തിട്ടുള്ളത്. ക്ലാവിസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ, അല്ലെങ്കിൽ കാരൻസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ എഞ്ചിൻസ് ആണ്. കാരണം ഇതിൽ 3 എഞ്ചിൻ ഓപ്ഷനുകളാണ് വരുന്നത്. ഒന്ന് നാച്ചുറലി ആസ്പയർഡ് ആയിട്ടുള്ള ഒരു 1.5 ലിറ്റർ എഞ്ചിൻ ഓപ്ഷനും, അതുപോലെ തന്നെ ടർബോ പെട്രോൾ ആയിട്ടുള്ള ഒരു 1.5ഉം, അതുപോലെ തന്നെ ഒരു ഡീസൽ 1.5 ഓപ്ഷനും ഇതിലുണ്ട്. നമുക്ക് ഇന്നിപ്പോ MPV സെഗ്മെന്റിൽ വേറെ ഒരു വണ്ടികൾക്കും ഡീസൽ ഓപ്ഷൻ ഇന്നില്ല. നമ്മുടെ ടൊയോട്ട വണ്ടികൾക്ക് ഉണ്ടായിരുന്നു, പക്ഷെ നിലവിൽ ഇപ്പം ഡീസൽ ഓപ്ഷനുള്ള ഒരു MPV എന്ന് പറയുന്നത് നമ്മുടെ ക്ലാവിസ് മാത്രമാണ്. അതുപോലെ തന്നെ ഇതിന്റെ മേജർ ആയിട്ടുള്ള ഒരു വ്യത്യാസം വന്നേക്കുന്നത് ടയർ സൈസിലാണ്. ഇതുവരെ നമുക്ക് 16 ഇഞ്ചിന്റെ ടയർ സൈസ് ആയിരുന്നു, പക്ഷെ നമുക്ക് ഇതിൽ 17 ഇഞ്ചിന്റെ ടയർ സൈസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ വന്നേക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ 360 ക്യാമറ. ഇതുവരെ കാരൻസിൽ 360 ഉണ്ടായിരുന്നില്ല, നമ്മുടെ ക്ലാവിസിൽ 360 ക്യാമറ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂസും കാര്യങ്ങളൊക്കെ തരുന്നത് നമ്മൾ ഇന്റീരിയറിൽ ഇരിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതാണ്. ഒരു MPVയെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് റോയിലും തേർഡ് റോയിലും ഉള്ള സ്പേസ് അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ അത്യാവശ്യം ഹൈറ്റ് ഉള്ള ആളാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് അത്യാവശ്യം ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നും കൂടി പുറകിലോട്ടും ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇവിടെ സിറ്റ് ചെയ്യുകയും ചെയ്യാം. മാത്രമല്ല ഈ സീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയാണ് നമുക്ക് ഇതിന്റെ ഒരു AC vent വന്നിട്ടുള്ളത്. സൺറൂഫ് വന്നുകൊണ്ട് തന്നെ ഇങ്ങോട്ട് പ്ലേസ് ചെയ്തേക്കുവാണ്. അത്യാവശ്യം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് AC-യും കാര്യങ്ങളൊക്കെ കിട്ടും. മാത്രമല്ല ഇതിലൊരു എയർ പ്യൂരിഫയറും ഉണ്ട്. നല്ലൊരു കാര്യമാണത്. കിയ കാരൻസിന്റെയും ക്ലാവിസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ അവരുടെ ഇന്റീരിയർ സ്പേസ് ആണ്. ഇനിയിപ്പോ സെക്കൻഡ് റോ ആണെങ്കിലും തേർഡ് റോ ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടി സാധിക്കും. സാധാരണ എന്താ പറയാ, നമ്മളെ പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ടാണ് തേർഡ് റോ ഡിസൈൻ ചെയ്യാറ്. പക്ഷേ ഇതെന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് ഒരു വലിയ ആളുകൾക്കും സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ലെഗ് സ്പേസ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ട് ഈ വണ്ടിയിൽ. ഇനിയിപ്പം ഫീച്ചേഴ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്, മാത്രമല്ല AC vent വരുന്നുണ്ട് തേർഡ് റോ. മാത്രമല്ല ഇവിടെ ഒരു USB ചാർജിങ്ങും വരുന്നുണ്ട്. ഈ വണ്ടിയിൽ മൊത്തത്തിൽ ഏകദേശം 5, 6, ആറോളം USB cable connect ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. അതും കിയ ക്ലാവിസിന്റെ ഒരു പ്രത്യേകതയാണ്.
നമ്മൾ പല വണ്ടികളിലും നോക്കുന്ന സമയത്ത് ഫ്രണ്ട് ലുക്കിൻ്റെ പോലെ തന്നെ റയർ ലുക്ക് അത്രയധികം ഗംഭീരമായിക്കൊള്ളുന്നില്ല. പക്ഷേ എനിക്കിതിൻ്റെ റയർ ലുക്ക് അത്രയധികം ഇഷ്ടമായി. കാരണം വെച്ചാൽ ഈ കണക്റ്റിംഗ് ടൈൽ ടൈഡൊക്കെ അത്യാവശ്യം നന്നായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാർപ്പായിട്ടുള്ള ഈ ഒരു ഇൻഡിക്കേറ്റർ പാനൽസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്ന് പറയണം. ഇനിയിപ്പം ഡിസൈൻ വൈസിൽ നമ്മൾ കിയ കാരൻസിനേക്കാൾ ക്ലാവിസ് കുറച്ചും കൂടി ഷാർപ്പായിട്ടുള്ള എഡ്ജസും ടൈൽ ടൈഡും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനിപ്പോൾ ഈ ബാക്കിൻ്റെ ലുക്ക് ആണെങ്കിലും സൈഡ് പാനൽസ് ഒക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിയ കാരൻസ് നിന്ന് ക്ലാവിൻസിലേക്ക് വന്നപ്പോൾ ഏറ്റവും വലിയൊരു ഡിഫറൻസ് വന്നിട്ട് ഇതിന് പനോറമിക് സൺറൂഫ് ഇവർ കൊടുക്കുന്നുണ്ടാണ്. അത്യാവശ്യം നല്ല, അതായത് ഇഷ്ടമുള്ളവർക്ക് അത്യാവശ്യം നല്ല ഒരു വലിയ റൂഫ് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇന്റീരിയറിലേക്ക് കയറിയപ്പോൾ തന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പാനലാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ പാനലിൽ തന്നെ നമ്മുടെ AC കൺട്രോളും നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് കൺട്രോളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര എന്താ പറയുക അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കറക്റ്റായിട്ട് ഇത് യൂസ് ചെയ്യാനും സാധിക്കും എന്നുള്ളത് ഭയങ്കര ഒരു അടിപൊളിയായിട്ട് തോന്നി. പിന്നെ അതുപോലെ തന്നെ ഇതിനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വലിയ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. മീറ്ററും ഇതുകൊണ്ട് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നതാണ്. അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക കൊറിയൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ എല്ലാവിധ എന്താ പറയുക പ്രൗഢി ഗംഭീരമായിട്ട് തന്നെയാണ് ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എന്താണ് ഇന്റീരിയർ സെറ്റപ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ക്ലാവിസിലേക്ക് വരുമ്പോൾ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റാണ് ഫ്രണ്ടിലെ രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ്, ഇവിടെ ഒരു പ്രത്യേക ഫാബ്രിക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് കാണാൻ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഒരു പ്രീമിയം ടച്ച് തന്നെയാണ്. ഇവിടെയാണ് ആംബിയൻ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. മൊത്തത്തിൽ ഇന്റീരിയർ കാണാൻ ഒരു പുതിയ സെറ്റപ്പാണ്. നമ്മൾ സിറോസിലൊക്കെ കണ്ടുപോയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലുമാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്ക് ഇരുന്ന് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത് എന്താ പറയുക ക്ലാവിസിലേക്ക് വന്നപ്പം കുറച്ചും കൂടി ഫീച്ചേഴ്സ് ആയി കിയ കാരൻസ് എന്ന് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത പറയുന്നത് ഇതിൽ ബോസിന്റെ 8 സ്പീക്കർ സിസ്റ്റമാണ് വരുന്നത്. ജസ്റ്റ് നിങ്ങൾ ശരിക്കും ഡ്രൈവ് എടുക്കുന്ന സമയത്തൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല ഒരു മ്യൂസിക് എക്സ്പീരിയൻസ് നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്ലാവിസിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിന് 360 വ്യൂ ക്യാമറ എന്ന് പറയുന്നത്. അത് നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വ്യൂ എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് പല സൈഡിൽ നിന്ന് പല ആംഗിളിൽ നിന്നായിട്ടുള്ള വ്യൂകൾ നമുക്ക് കിട്ടും. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ഒക്കെ നമുക്കിതിൽ തരുന്നുണ്ട്. നമുക്ക് കാരൻസിൽ ഇല്ലാത്തൊരു കാര്യമായിരുന്നു, അതിപ്പോൾ നമുക്ക് ക്ലാവിസിലുണ്ട്.
ലുക്ക് എന്ന് പറഞ്ഞാൽ MPV ആണ് ശരിക്കും ഇത്.
അതാണ്
പക്ഷെ SUV stand കൊടുത്തിട്ടുണ്ട്. അതായത് അങ്ങനെ തന്നെ പറയണം.
ടയർ സൈസും കൂടിയല്ലോ, 16 ഇഞ്ചിന്ന് 17 ആയില്ലേ.
ആ ടയർ സൈസ് കൂടി. യെസ്, SUVന്റെ ഒരു സ്റ്റാൻഡ് കൊടുത്തു. എന്തിന്? MPVക്ക്. ആ
റൈഡിങ് കംഫർട്ട് ഒക്കെ SUVന്റെ.
SUVന്റെ കംഫർട്ട് വരും.
പിന്നെ ഇതിന്റെ തേർഡ് റോ ആണെങ്കിലും കുഴപ്പമില്ലാത്ത
പിന്നെ വേറെ ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ സീറ്റിലുള്ള ആൾക്കാർക്കും മൊബൈൽ കാര്യങ്ങൾ, ബോസിന്റെ മ്യൂസിക് സിസ്റ്റം വരും ടോപ്പ് എൻഡിലേക്ക്.
ബോസിന്റെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ടല്ലേ.
പിന്നെ സീറ്റ് വെന്റിലേഷൻ, ഫ്രണ്ടിൽ രണ്ട് സീറ്റിലും വെന്റിലേഷൻ ഉണ്ട് ശരിക്കും.
ആ വെന്റിലേഷൻ.
അത് ഫീൽ ചെയ്തു. ബാക്കിൽ സെക്കൻഡ് റോ ഒക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്.
ഇതിനെക്കാട്ടും കൂടുതൽ കംഫർട്ട് സെക്കൻഡ് റോ, തേർഡ് റോയിലായി.
നമ്മൾ എന്താ പറയാ, ഇന്നോവ വെച്ചിട്ടല്ലേ കമ്പയർ ചെയ്യാം, ഇന്നോവ പോലെ തന്നെ കംഫർട്ട് ഉണ്ട്.
ഡിസ്റ്റൻസ് ഇല്ലേ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്?
വീൽ ബേസ് കൂടുതലല്ലേ?
അത് കൂടുതലായതുകൊണ്ടാണ് ഇതിൽ സ്പേസ് കാരണം മറ്റു വണ്ടികളൊക്കെ ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് കയറിയിട്ടാണ് ടയർ വരും, ബാക്കിൽ കുറച്ച് ഫ്രണ്ടിലോട്ട്.
ഇന്റീരിയർ സ്പേസ്.